കുറ്റം ചെയ്ത് ജയിലിൽ കഴിയുന്നവർ ഇനി വെറുതെ പുറത്തിറങ്ങാൻ പറ്റില്ല. യു എസിൽ കുറ്റവാളികളിൽ നിന്ന് പണം ഈടാക്കാതെ ജാമ്യം അനുവദിക്കുന്ന സമ്പ്രദായം അവസാനിപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ഒരുങ്ങുന്നു. പണരഹിത ജാമ്യ സമ്പ്രദായം അവസാനിപ്പിക്കാനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പ്രസിഡന്റ് ട്രംപ് ഒപ്പുവെച്ചു. ഇത്തരത്തിൽ ജാമ്യം അനുവദിക്കുന്ന സംസ്ഥാനങ്ങൾക്കുള്ള ഫെഡറൽ ഫണ്ടുകൾ തടഞ്ഞുവെക്കുകയോ റദ്ദാക്കുകയോ ചെയ്യും എന്ന മുന്നറിയിപ്പുമായി ട്രംപ് മറ്റൊരു എക്സിക്യൂട്ടീവ് ഉത്തരവിലും ഒപ്പുവെച്ചിട്ടുണ്ട്. പണരഹിത ജാമ്യ സമ്പ്രദായം പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ട്രംപിന്റെ നടപടി. കുറ്റകൃത്യങ്ങൾ ചെയ്തവർ പണം നൽകാതെ പുറത്തിറങ്ങി പോകുന്നത് അംഗീകരിക്കാനാവില്ല എന്നും ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ട നടപടികൾ എടുക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. വിഷയത്തിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ അറ്റോർണി ജനറൽ പാം ബോണ്ടിക്ക് ട്രംപ് നിർദ്ദേശം നൽകി. കുറ്റകൃത്യത്തിൽ അറസ്റ്റിലായ പ്രതിക്ക് വിചാരണയ്ക്ക് മുൻപ് പണം കെട്ടിവെക്കാതെ ജാമ്യം അനുവദിക്കുന്ന രീതിയാണ് പണരഹിത ജാമ്യ സമ്പ്രദായം. പരമ്പരാഗതമായി പണം നൽകി ജാമ്യം നേടിയ ശേഷം കൃത്യസമയത്ത് കോടതിയിൽ ഹാജരാകുന്ന പ്രതിക്ക് തുക തിരികെ ലഭിക്കും. പണം നൽകിയുള്ള ജാമ്യ സമ്പ്രദായം പാവപ്പെട്ടവരെ ശിക്ഷിക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഇത് പരിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെടുന്നവരുടെ വാദം. പണമുള്ളവർക്ക് ജാമ്യമെടുത്ത് പുറത്തിറങ്ങാൻ സാധിക്കുമ്പോൾ പാവപ്പെട്ടവർ ജയിലിൽ കഴിയേണ്ടി വരുന്നു. എന്നാൽ ഇത് കുറ്റവാളികളെ പുറത്തിറക്കി വിടുന്നതിന് തുല്യമാണെന്നും കോടതി നടപടികൾ പാലിക്കപ്പെടാതെ പോകാൻ കാരണമാകുമെന്നും വിമർശകർ വാദിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പാസാക്കിയ സേഫ്റ്റി ആക്ട് സുപ്രീം കോടതി ശരിവച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പണം നൽകി ജാമ്യം നേടുന്നത് നിർത്തലാക്കിയ ആദ്യ സംസ്ഥാനമായി ഇല്ലിനോയിസ് മാറിയിരുന്നു. നിലവിൽ ഇല്ലിനോയിസിലെ ജഡ്ജിമാർ സാമ്പത്തിക സ്ഥിതിക്ക് പകരം പൊതുസുരക്ഷയും നാടുവിടാനുള്ള സാധ്യതയും അടിസ്ഥാനമാക്കിയാണ് ജാമ്യം അനുവദിക്കുന്നത്. New Jersey, New Mexico, Washington D C തുടങ്ങിയ മറ്റ് സംസ്ഥാനങ്ങളും പണം നൽകിയുള്ള ജാമ്യത്തെ ആശ്രയിക്കുന്നത് കുറച്ചിട്ടുണ്ട്. സംസ്ഥാനങ്ങൾക്ക് അനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരുത്താറുണ്ട്. കൊലപാതകം പോലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ ഈ നിയമത്തിൽ നിന്ന് ഒഴിവാക്കാറുണ്ട്. പ്രതി നാടുവിടാൻ സാധ്യതയുണ്ട് എങ്കിൽ ജഡ്ജിമാർക്ക് ജാമ്യം നിഷേധിക്കാം. പണരഹിത ജാമ്യം നടപ്പാക്കിയതിനു ശേഷം കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ തർക്കങ്ങൾ നിലനിൽക്കുകയാണ്. ഇല്ലിനോയ്സിലെ നിയമത്തെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലൊയോല യൂണിവേഴ്സിറ്റി ഓഫ് ചിക്കാഗോ നടത്തിയ പഠനത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചിട്ടില്ലെന്ന് കണ്ടെത്തി. ചില കൗണ്ടികളിൽ അക്രമങ്ങളിലും സ്വത്ത് കുറ്റകൃത്യങ്ങളിലും കുറവുണ്ടായി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബ്രണൽ സെന്റർ ഫോർ ജസ്റ്റിസ് നടത്തിയ പഠനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിനും ഇരുപത്തിയൊന്നിനും ഇടയിൽ മുപ്പത്തിമൂന്ന് നഗരങ്ങളിൽ ജാമ്യ പരിഷ്കരണവും കുറ്റകൃത്യങ്ങളും തമ്മിൽ കാര്യമായ ബന്ധമില്ല എന്നും കണ്ടെത്തി. ട്രംപ് ഭരണകൂടം പണരഹിത ജാമ്യ സമ്പ്രദായത്തെ എതിർക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Yolo County California District Attorney Office നടത്തിയ പഠനത്തിൽ കോവിഡ് സമയത്ത് താൽക്കാലികമായി നടപ്പിലാക്കിയ പണരഹിത ജാമ്യ സമ്പ്രദായത്തിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പ്രതികളെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപതിനും മെയ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും ഇടയിൽ വിട്ടയച്ചു. ഇതിൽ എഴുപത് ദശാംശം ആറ് ശതമാനം പേരെ വീണ്ടും അറസ്റ്റ് ചെയ്തു. പകുതിയിലധികം പേരെ ഒന്നിലധികം തവണ അറസ്റ്റ് ചെയ്തു എന്നും പറയുന്നു. ട്രംപിന്റെ ഉത്തരവ് നിയമപരമായ വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലുണ്ട്. പണം നൽകി ജാമ്യം നേടുന്നത് ദാരിദ്ര്യത്തെ ക്രിമിനൽ വൽക്കരിക്കുമെന്നും നീതി ഉറപ്പാക്കുന്ന പരിഷ്കാരങ്ങളെ ദുർബലപ്പെടുത്തുമെന്നും പണരഹിത ജാമ്യത്തെ പിന്തുണയ്ക്കുന്നവർ വാദിക്കുന്നു. എന്നാൽ ഇത് കുറ്റവാളികളെ വീണ്ടും കുറ്റകൃത്യം ചെയ്യാൻ പ്രേരിപ്പിക്കുമെന്നും സമൂഹത്തെ സംരക്ഷിക്കാൻ ഇത് അവസാനിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്നും വിമർശകർ പറയുന്നു. News desk Karma News.